ഹായ് ഹലോ, ഇന്നിപ്പോൾ ബറാത്ത് നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ നമ്മൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകിയിട്ട് ഇതാക്കണം, വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ കിഴങ്ങ് എന്തിനാ പുഴുങ്ങിക്കണമെന്ന് വെച്ചാൽ നമ്മളന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ കട്ട്ലേറ്റ് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. ഞാനെപ്പോഴും എനിക്ക് എളുപ്പം കടിയായിട്ട് ഉണ്ടാക്കല്, അതായത് പക്കവട, ഉള്ളിവട, പിന്നെ പഴംപൊരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെയായിട്ട് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ എന്തായാലും കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു വെറൈറ്റി പിടിക്കാമല്ലോ, എപ്പോഴും ഇങ്ങനെ ഒരേപോലെ കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളെ കട്ട്ലേറ്റിനുള്ളതൊക്കെ ഞാൻ ഇതാക്കണമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതാക്കണം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയാണ്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് വേഗം റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് കണ്ട് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വേഗം ചൂടാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാനവിടെ കോഴിയും പൊരിക്കുന്നുണ്ട് കേട്ടോ മന്തിക്കുള്ളത്. അങ്ങനെ അതാ നമ്മൾ വേറൊരു അടുപ്പത്ത് ചട്ടി വെച്ച് കണ്ട് ഇതാക്കണം ഞാനങ്ങനെ കടി ചുടൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാക്കണ കുഴപ്പമൊന്നുമില്ലാതെ നമുക്കിങ്ങനെ കടി ചുട്ടുകൊണ്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ എല്ലാ കടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഏകദേശം ഭാഗം കൊടുക്കാനുള്ള സമയമായിട്ട് ഞാനിത് ഉണ്ടാക്കുമ്പോൾ തന്നെ 5 മണി ആയിക്കണം കേട്ടോ. 5 മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമുക്ക് ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ മേശമ കൊടുന്ന് കണ്ട് വെച്ചിട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ എണ്ണക്കടിയുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ടാങ്ക് പൊടിയാണ് കേട്ടോ കലക്കിയിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ ചെറുനാരങ്ങേന്റെ ടാങ്ക് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു മഞ്ഞ കളറ് കാണാത്തതുകൊണ്ട് കുട്ടികൾ പറഞ്ഞത് എന്താ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ പിന്നെ മക്കൾക്ക് 3 പേർക്കും നോമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 പേർക്ക് നോമ്പുണ്ടായതുകൊണ്ട് 3 പേരും ഇന്ന് ക്ലാസ്സിലും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒന്നാമത് എണീക്കാനും നേരം വൈകിപ്പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇട നോമ്പല്ലേ, അപ്പോൾ ഇനി ഒരു കുഴപ്പം ക്ഷീണമൊന്നും ഉണ്ടാകണ്ടല്ലോ വെച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞു വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ഏകദേശം പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാക്കണം മന്തിക്കുള്ള ഇത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇൻഷാ അല്ലാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നോമ്പിന് നമുക്ക് ക്ഷീണവും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ആളൊക്കെ എപ്പോഴും നോമ്പ് നോറ്റാൽ വിശക്കണ വിശക്കണ പറയും കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഒന്നും കുഴപ്പങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊരു എളുപ്പം പണിയാണേനും. അപ്പോൾ കുഴപ്പമില്ലാതെ വേഗം നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ചോറ് എന്താ വെക്കണമെന്ന് വെച്ചാൽ രാവിലെയൊക്കെ കൊടുക്കാമല്ലോ. എന്നാൽ പിന്നെ നമുക്ക് കടി അധികം ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ ഈ വെക്കണേന് നമുക്ക് എന്തായാലും ബാലൻസ് ഉണ്ടാവും കേട്ടോ. കാരണം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം തിന്നാൻ കഴിയൂല കേട്ടോ. പിന്നെ എണ്ണക്കടിയും ഫ്രൂട്ട്സും കാര്യങ്ങളും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഗ്യാസ് കയറിയ മാതിരി ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഇതാക്കണം. പിന്നെ ചോറ് വെച്ചാൽ നമുക്ക് രാവിലേക്കൊക്കെ ആയല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വേഗം അയിമക്ക് നിന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ പല വിധത്തിലും പലരും മന്തിയൊക്കെ ഉണ്ടാക്കൽ പല ഇതൊക്കെ. പിന്നെ ഞാൻ ചാർക്കോളിന്റെതൊന്നും വെച്ചിട്ടൊന്നും ചെയ്യലില്ല കേട്ടോ. കാരണം നമുക്കതൊന്നും ഇവിടെ ഞാൻ ഗ്യാസുമ്മേ തന്നെ വെക്കണോണ്ട് ഞാനതൊന്നും ഇതുവരെ ചെയ്തിട്ടുമില്ല കേട്ടോ. പിന്നെ മന്തി വെക്കൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് ആവി കൊള്ളിച്ചിട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അതിനും വെച്ചിട്ടോ. അങ്ങനെ ഇതാ ആവിയൊക്കെ കൊണ്ട് നമ്മളിതാ ഏകദേശം ഒരു 9:15-ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാക്കണം ഒന്ന് കുത്തി ഇളക്കി കണ്ടൊക്കെ ഒന്ന് റെഡിയാക്കുക കേട്ടോ. കാരണം ഇവിടെ എല്ലാവർക്കും കുറച്ചൊരു എരും പുളിയൊക്കെ അങ്ങനത്തെ ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു ഇതൊക്കെ ആയിട്ട് തന്നെയാണ് വെക്കൽ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ ബറാത്ത് നോമ്പിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും ഇതാക്കണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ടാക്കുക.